പരിശുദ്ധ അമ്മ വഴി ഈശോ ഞങ്ങളുടെ കുടുംബത്തിന് നൽകിയ വലിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുവാനാണ് ഞങ്ങൾ ഇന്നിവിടെ നിൽക്കുന്നത്. എൻ്റെ പേര് ടെസിമോൾ ഫ്രാൻസിസ്. കോട്ടയം ജില്ലയിൽ ചേർപ്പുങ്കൽ ഇടവകയിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്. ഇതെൻ്റെ ചാച്ച, പേര് ഫ്രാൻസിസ്. ഇതെൻ്റെ അമ്മ മോളി ഫ്രാൻസിസ്. എൻ്റെ ചാച്ചയ്ക്ക് 2016 വൻകുടലിൽ ക്യാൻസറായിട്ട് കീമോതെറാപ്പിയും സർജറിയും കഴിഞ്ഞ് 2018 ട്രീറ്റ്മെൻ്റ് എല്ലാം അവസാനിപ്പിച്ച് ഫോളോ അപ്പ് ചെയ്ത് വരികയായിരുന്നു. ഫോളോ അപ്പ് എന്ന് പറഞ്ഞാൽ CA count, blood count check ചെയ്ത് വരികയായിരുന്നു. അങ്ങനെ 2022 പെട്ടെന്നൊരു വയറുവേദന വരികയും CA count നോക്കിയപ്പോൾ അത് ക്രമാതീതമായി കൂടി. 4 വരെയാണ് നോർമൽ. സാധാരണ ചാച്ചയ്ക്ക് 6 വരെ വരാറുണ്ട്, 7 അങ്ങനെ. അത് കുഴപ്പമില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പെട്ടെന്ന് 8ആയി. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ കാണിച്ചപ്പോൾ USG abdomen ചെയ്യാൻ പറഞ്ഞു. അതിൽ ചെയ്തപ്പോഴത്തേക്കും ലിവറിൽ 25 മില്ലിമീറ്റർ ഒരു ചെറിയ തടിപ്പ് കാണിച്ചു. അപ്പോൾ ലിവറിലേക്ക് സ്പ്രെഡായിട്ടുണ്ടോ എന്ന് ഡോക്ടർക്ക് സംശയമായി. അങ്ങനെ അത് കൂടുതൽ ക്ലിയർ ആകാനായിട്ട് CT advice ചെയ്തു. അപ്പോൾ ഞാനും അമ്മയും, ഞാൻ ഉടമ്പടിയിലായിരുന്നു, അമ്മേനെയും കൊണ്ട് ഞാനിവിടെ വന്നു. ഒരു ഞായറാഴ്ച ദിവസമായിരുന്നു അത്. അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം നടക്കുന്ന ദിവസമായിരുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടി ധ്യാനത്തിൽ ആരാധനയുടെ സമയത്ത് ഈ സ്കാനിങ് റിസൾട്ട് ഇവിടെ ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിച്ചു. മാതാവേ, ഇനിയൊരു അസുഖം വരരുത് എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ പിറ്റേ ദിവസം അമ്മ ഇവിടെ ഉടമ്പടി എടുത്തു. പിറ്റേ ദിവസം ഇവർ പോയി സ്കാൻ ചെയ്തപ്പോൾ സ്കാനിങ്ങിൽ അതൊരു ഫാറ്റായിരുന്നു എന്ന് കണ്ടു. ഫാറ്റി ലിവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഞങ്ങളിവിടെ ഉടമ്പടി നമ്മുടെ സാക്ഷ്യം പറയാനായിട്ട് വന്നു. അന്ന് ഞാനും അമ്മയും തനിച്ച് വന്നതുകൊണ്ട് സാക്ഷ്യം പറയാൻ സമ്മതിച്ചില്ല, എഴുതി കൊടുത്തിട്ട് പോയി. അങ്ങനെ വീണ്ടും 2023 ഇതേപോലെ തന്നെ വീണ്ടും വയറുവേദന വന്നു. അപ്പോൾ CA count നോക്കിയപ്പം 9ആയി. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു CTയും കൊളോണോസ്കോപ്പിയും ചെയ്യാം, കുറേ വർഷമായല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ CT scan ചെയ്യുന്നതിന് മുന്നേ ചാച്ചനെയും അമ്മ ഇവിടെ വന്ന് ഞങ്ങൾ 3 പേരും വന്ന് അന്ന് ചാച്ച ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു. ഉടമ്പടി എടുത്തു. അതിന് പിറ്റേ ദിവസം പോയിട്ട് CT ചെയ്തപ്പോൾ ആ CTയിൽ നോർമൽ റിസൾട്ടാണ്. അന്ന് ആ പഴയ റിസൾട്ടിൽ ഫാറ്റി ലിവർ ഉണ്ടായിരുന്നു, ഈ റിസൾട്ടിൽ നോർമൽ എന്നാണ് കാണിച്ചത്. ഇത്ര വലിയ അനുഗ്രഹം നൽകിയ മാതാവിനും ഈശോയ്ക്കും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞാൻ സൗദിയിൽ നേഴ്സായിട്ട് 5 വർഷമായിട്ട് അവിടെ ജോലി ചെയ്ത് 2020 ഞാൻ റിസൈൻ വെച്ചിട്ട് നാട്ടിലേക്ക് വന്നു. അപ്പോൾ എനിക്ക് സൗദിയിലെ ബെനിഫിറ്റ് കിട്ടാനുണ്ടായിരുന്നു. ഞാൻ പോകുന്നതിന് ശേഷം റിസൈൻ വെച്ച് വന്ന എല്ലാ കുട്ടികൾക്കും ബെനിഫിറ്റ് കിട്ടി. എനിക്ക് മാത്രമേ 2 വർഷമായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ നിയോഗത്തിലൊന്നും വെച്ചില്ല, മാതാവിനോട് ജസ്റ്റ് പ്രാർത്ഥിച്ചതേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ 2023 ജനുവരിയിൽ എനിക്ക് എൻ്റെ സൗദി ബെനിഫിറ്റ് കിട്ടി. അതിനും മാതാവിന് ഞാൻ നന്ദി പറയുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടിയിൽ ഇരിക്കെ തന്നെ എനിക്കൊരു സ്വപ്നത്തിൽ ഇങ്ങനെ ഒരു ഇത് കിട്ടി. അമ്മയ്ക്ക് വല്ലാത്തൊരു അസുഖം വരുമോ, ഒരു മരിക്കാൻ പോകുന്ന പോലത്തെ ഒരു അസുഖം വരുക. അപ്പം ഞാൻ പേടിച്ചിങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ ആകാശത്തേക്ക് നോക്കിയപ്പം കൃപാസന മാതാവിനെയാണ് കണ്ടത്. അതിനുശേഷം മുന്നിൽ കൃപാസന മാതാവും പുറകിൽ അന്തോനീസ് പുണ്യാളനാണ് ഞാൻ കണ്ടത്. അപ്പോൾ അത് ഞാൻ മറന്നുപോയി. അതിനുശേഷം ഈ ഡിസംബർ ആയപ്പോൾ അമ്മ ഇവിടെ ഒന്ന് ഉടമ്പടി പുതുക്കിയിട്ട് പോയതിന് ശേഷം ഡിസംബറിൽ അമ്മ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറയുകയാണ്, അമ്മയുടെ ആക്സിലയിൽ ഒരു മുഴ പോലെ തൂങ്ങിക്കിടക്കുവാണെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയ്ക്കിത് നേരത്തെ ഉണ്ടായിരുന്നു, അമ്മ ഇത് ആരോടും പറഞ്ഞില്ല. അത് വലിപ്പം വെച്ചപ്പോഴാണ് അമ്മ ഇത് പറഞ്ഞത്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ മാതാവിൻ്റെ തൈലം പുരട്ടി പ്രാർത്ഥിച്ചോ ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, പക്ഷേ അമ്മയ്ക്ക് ഒട്ടും ടെൻഷൻ ഉണ്ടായിരുന്നില്ല. അമ്മ പറഞ്ഞു, എന്ത് വന്നാലും മാതാവ് തരുന്നതല്ലേ, തരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടറെ കണ്ടപ്പോൾ പറഞ്ഞു മാമോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ നമുക്ക് ബുക്കിംഗ് ഡേറ്റ് കിട്ടിയത് കുറച്ച് ലേറ്റായിട്ടാണ്. അപ്പോൾ അമ്മ അതുവരെ അമ്മ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു ഇപ്പം സൈസ് ഇച്ചിരി കുറഞ്ഞതായിട്ട് തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ സ്കാൻ ചെയ്യാൻ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ചെറുതായിട്ടേ ഉള്ളൂ, എന്തെങ്കിലും മാമോഗ്രാം ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ മാമോഗ്രാം ചെയ്ത് നോക്കിയപ്പോൾ ആ റിസൾട്ട് നോർമലാണ്. ഒരു ആൽവിലോൾ ഡക്റ്റ് കുറച്ച് വലിപ്പം വെച്ച് അത് പേടിക്കാനുള്ളതൊന്നും അല്ല എന്ന് പറഞ്ഞു. ഈ വലിയ അനുഗ്രഹം നൽകിയ മാതാവിന് ഈശോയ്ക്ക് ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ എൻ്റെ ആത്മീയ ജീവിതത്തിലാണെങ്കിൽ കുറച്ചും കൂടെ പ്രാർത്ഥിക്കാനുള്ള ഒരിതും, പിന്നെ ബൈബിൾ വായന ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പം തുറക്കുമ്പോൾ കിട്ടുന്ന ഏതാണോ അതല്ലേ വായിച്ചുകൊണ്ടിരുന്നത്. ഞാൻ അങ്ങനെയായിരുന്നു. ഇപ്പോൾ അരമണിക്കൂർ വായിക്കണമെന്ന് മാക്സിമം ഞാൻ വായിക്കാൻ ശ്രമിക്കാറുണ്ട്. ഡ്യൂട്ടിയുടെ ക്ഷീണവും ഇതൊക്കെ കാരണം ചിലപ്പോൾ കുറച്ച് നടക്കാറില്ല. എന്നാലും ഞാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. പിന്നെ രണ്ടാഴ്ച കുമ്പസാരിക്കണമെന്നുണ്ടല്ലോ, കുമ്പസാരിക്കാനും ഞാനിപ്പോൾ ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ കുമ്പസാരിക്കാതെ വരുമ്പോൾ ഒരു മനസ്സിനൊരു ടെൻഷനാണ്. പിന്നെ എല്ലാ ദിവസവും കുർബാനയിൽ പങ്കുകൊള്ളാൻ എനിക്ക് സാധിക്കാറില്ല, നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ഉള്ളത് കൊണ്ട്. എങ്കിലും ഇട ദിവസങ്ങളിൽ ഞാൻ പറ്റുന്ന ദിവസങ്ങളിലൊക്കെ കുർബാനയിൽ പങ്കുകൊണ്ടിട്ടാണ് ഡ്യൂട്ടിക്ക് പോകാറുള്ളത്. ഞായറാഴ്ച ദിവസം ഞാൻ മുടക്കാറേ ഇല്ല, കുർബാന മുടക്കാറേ ഇല്ല ഉടമ്പടി എടുത്തതിന് ശേഷം. പിന്നെ ഞാൻ ഈ ഉടമ്പടിയിൽ എനിക്ക് ചെറിയ പാകപ്പിഴകളൊക്കെ വന്നിട്ടുണ്ട്. പത്രം കൊടുക്കുന്നതിൽ എനിക്ക് ആദ്യം നല്ല മടിയുണ്ടായിരുന്നു, ചമ്മലായിരുന്നു. പിന്നെ ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുകയാണ്. അപ്പോൾ അവിടെ വരുന്ന രോഗികൾക്ക് ഞാൻ പ്രാർത്ഥിച്ചു കൊടുക്കും. സിക്കായ രോഗികൾക്ക് ഞാൻ ഈ പത്രം കൊടുത്തിട്ട് കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനമാണ്. കാരണം മാതാവ് നോക്കിക്കോളൂ എന്ന് പിന്നെ എനിക്കൊരു തോന്നൽ വരും. പിന്നെ എനിക്ക് ടെൻഷനില്ല. പിന്നെ അവിടെ വരുന്ന ചിലർ നമ്മൾക്ക് പൈസയൊക്കെ ചോദിക്കും. ആ സമയങ്ങളിൽ മരുന്ന് മേടിക്കാനും പിന്നെ അവിടെ ഒരു കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്ന ഒരു സംഘടനയുണ്ട്. അവിടെ ഞാൻ ഉച്ചഭക്ഷണത്തിനുള്ള പൈസയായിട്ടാണ് കൊടുക്കാറ്. പിന്നെ ഞാനിങ്ങനെ പാകപ്പിഴകൾ വന്നപ്പോൾ ഞാൻ ഒരു ദിവസം ജോസഫച്ചനെ സ്വപ്നം കണ്ടു. ജോസഫച്ചൻ ഇവിടെ ദിവ്യകാരുണ്യ സ്വീകരണ സമയമാണ്. അപ്പം ഞാൻ സ്വീകരിക്കാൻ എൻ്റെ അടുത്ത് വന്നപ്പോൾ ജോസഫച്ചൻ എനിക്ക് ഈശോയെ തന്നില്ല. അച്ഛൻ പുറകോട്ട് പോയി. പുറകോട്ട് പോയി കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് ഭയങ്കര വിഷമായി. എന്നിട്ട് അച്ഛൻ എന്നെ രൂക്ഷമായി നോക്കിയിട്ടാണ് പോയത്. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമായി. ഞാൻ എന്നിട്ട് അവിടെ തന്നെ നിന്നു. പിന്നെ അച്ഛൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നതിന് ശേഷമാണ് എനിക്ക് ഈശോയെ തന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി, എനിക്ക് എന്തൊക്കെയോ കുറവുകളുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതിനുശേഷം വീണ്ടും 2 മാസം മുന്നേ ഞാൻ വീണ്ടും അച്ഛനെ വീണ്ടും സ്വപ്നം കണ്ടു. അത് ഞാനും അമ്മയും കൂടെ അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കാനായിട്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ പ്രാർത്ഥിച്ചിട്ട്, അച്ഛൻ എത്ര പ്രാർത്ഥിച്ചിട്ടും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് അച്ഛന് തൃപ്തിയാകുന്നേയില്ല. അച്ഛനിങ്ങനെ വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുക. അതിനുശേഷം അച്ഛൻ പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരച്ഛൻ വരും എന്നിങ്ങനെ പറഞ്ഞു. അതിനുശേഷം അച്ഛൻ വീണ്ടും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് നല്ല സുഗന്ധാഭിഷേകം ലഭിച്ചു. അപ്പോൾ ഞാൻ അച്ഛൻ്റെ കയ്യിൽ കയറി പിടിച്ചിട്ട് പറഞ്ഞു, അച്ഛാ എനിക്ക് സുഗന്ധാഭിഷേകം ലഭിച്ചു എന്ന് പറഞ്ഞു. പിന്നെ അമ്മയും അമ്മയുടെ സങ്കടം ഇങ്ങനെ അച്ഛൻ്റെ അടുത്ത് പറയുന്നതായിട്ട് അങ്ങനെ 2 സ്വപ്നം കണ്ടു. ഞാൻ ഈശോനെയും മാതാവിനെയും വേറെ 2 പ്രാവശ്യം കൃപാസന മാതാവിനെയും ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ പൂർത്തീകരണം എനിക്ക് ആ നിയോഗം എനിക്ക് സാധിച്ച് ഇതുവരെ കിട്ടിയിട്ടില്ല. അതിന് സാധിച്ച് കിട്ടിയതിന് ശേഷം കുറച്ച് വെയിറ്റ് ചെയ്യണം. എൻ്റെ ജീവിതത്തിലുള്ള ഏറ്റവും വലിയൊരു നിയോഗമാണത്. അതിനുവേണ്ടിയാണ് ഞാൻ ഉടമ്പടി എടുത്തത് തന്നെ. അപ്പോൾ ആ നിയോഗത്തിന് വേണ്ടി ഞാൻ കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യണം എന്നാണ് മാതാവ് ആ സ്വപ്നത്തിൽ പറഞ്ഞത്. അതിന് ആ നിയോഗം നടന്നതിന് ശേഷം ഞാൻ ആ സ്വപ്നത്തെ എൻ്റെ സാക്ഷാത്കാരം ഇവിടെ പറയുന്നതായിരിക്കും, സാക്ഷ്യം പറയുന്നതായിരിക്കും. പിന്നെ അമ്മയ്ക്ക് ചാച്ചയ്ക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന സമയത്ത് അമ്മയ്ക്കൊരു ദർശനം കിട്ടിയിട്ടുണ്ട്. അതിനെപ്പറ്റി അമ്മ സംസാരിക്കും.
പരിശുദ്ധ അമ്മയ്ക്കും മാതാ തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ മേലാജിക വന്നപ്പം കൗണ്ട് കൂടിയ സമയത്ത് ഒരു ദിവസം രാത്രിയിൽ കിടന്നുറങ്ങാൻ പറ്റത്തില്ലായിരുന്നു. ശ്വാസം മുട്ടി തൊണ്ടയെല്ലാം ഇങ്ങനെ കുത്തി കുത്തി ചുമയ്ക്കുമായിരുന്നു. ഭയങ്കര ഒട്ടും കിടക്കാൻ മേലായിരുന്നു. ഞാൻ ചോദിച്ചു എന്നാ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ശ്വാസം മുട്ടുന്നു, എനിക്ക് കിടക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞു. ഞാൻ അന്ന് പകൽ എനിക്കൊരു കൃപാസനം പത്രം കിട്ടി. ഞാനത് വായിച്ചു. അതിൽ സഞ്ചാരി മാതാവാണ് ഏതാവശ്യത്തിനും നിങ്ങളുടെ കൂടെ മാതാവുണ്ടെന്ന് ആ പത്രത്തിലാണ് എഴുതിയിരിക്കുന്നത് ഞാൻ ഓർത്തു. ഞാൻ താഴെ നിലത്തിറങ്ങിയിരുന്നു. ഞാൻ കൊന്തയല്ലി മൂന്നാമത്തെ കൊന്ത പകുതിയായപ്പം മാതാവ് ഉണ്ണീശോയും എൻ്റെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിന്നു. അത് കഴിഞ്ഞ് ഞാൻ ആ കൊന്ത ചൊല്ലി പൂർത്തിയാക്കി കഴിഞ്ഞപ്പം ആൾ കിടന്നുറങ്ങി. സുഖമായിട്ട് നേരം വെളുക്കുന്നത് വരെ കിടന്നുറങ്ങി. അത് പിന്നെ എനിക്ക് എൻ്റെ കഷത്തിലൊരു മുഴ ഒരു വർഷത്തോളമായി എൻ്റെ കഷത്തിലത് ഇങ്ങനെ തടിപ്പ് കാണാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ചേട്ടനുണ്ടായിരുന്നു വീട്ടിൽ. പുള്ളി ചേട്ടനും ക്യാൻസറായ കാരണം പൈസയുടെ ബുദ്ധിമുട്ടൊക്കെ ഓർത്ത് ഞാനത് മിണ്ടിയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഏപ്രിൽ 30-ാം തീയതി ചേട്ടൻ മരിച്ചു പോയി. അതിപ്പം ഞാനത് കഴിഞ്ഞ് പള്ളിയിൽ പോകാൻ വേണ്ടി ഉടുപ്പ് ഊരിയപ്പോൾ എൻ്റെ കഷത്തിൽ മുഴ ഇങ്ങോട്ട് തൂങ്ങിക്കിടക്കുന്നു. എനിക്കും പേടിയായി. എന്നാലും ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ അന്നേരം തന്നെ മാതാവിൻ്റെ ഉപ്പും തൈലും ഒക്കെ എടുത്ത് തൂത്ത് ഞാൻ പള്ളിയിൽ പോയിട്ട് വന്ന വഴിക്ക് ഞാൻ ആശുപത്രിയിൽ പോയി ഡോക്ടറെ കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞു ഇത് ചെറിയ തടുപ്പുണ്ട്, ഇത് മാമോഗ്രാം ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അത് ഒരു മാസത്തെ അവധിയുണ്ടായിരുന്നു. ഞാൻ ബുക്ക് ചെയ്ത് കിട്ടിയപ്പം അതുവരെ ഞാൻ തൈലവും തേച്ച് വിശ്വാസപ്രമാണം ചൊല്ലി കൊന്തേ ജപമാലയെ ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ട് നടന്നു. എനിക്ക് പേടിയൊന്നും തോന്നിയില്ലെങ്കിലും ഞാൻ എന്തായാലും ഇത്രയൊക്കെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടിലൂടെ കടന്നു വന്നതല്ലേ, എത്രയും ഞങ്ങളെ കാത്തു രക്ഷിച്ച് അമ്മ ഞങ്ങളെ കാത്തോളൂ എന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അതിൻ്റെ മാമോഗ്രാം ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് വന്നപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ ആ മുഴ അങ്ങോട്ട് ചുങ്ങിപ്പോയി. ഇത്രയും ഞങ്ങളെ അനുഗ്രഹിച്ച അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി ഞാൻ നന്ദി പറയുന്നു.
എൻ്റെ പേര് ഫ്രാൻസിസ്. എനിക്ക് ദൈവം തന്ന ഈ അനുഗ്രഹത്തിന് നന്ദി പറയുന്നു. ഇപ്പോൾ നേരത്തെക്കാട്ടും നന്നായിട്ട് പണി ചെയ്യുന്നുണ്ട്. 62 വയസ്സുണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാനിപ്പോഴും നല്ലോണം പണി ചെയ്യുന്നു. കുടുംബം നന്നായിട്ട് നോക്കുന്നു.
ഇത്ര വലിയ അനുഗ്രഹം നൽകിയ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനം ഞാൻ പത്രം വിതരണം ചെയ്യാറുള്ള രോഗികൾക്ക് തന്നെയാണ്. പിന്നെ ബസ് സ്റ്റാൻഡിലും ഒക്കെ കൊടുക്കാറുണ്ട്.
23-ാം സങ്കീർത്തനം 4-ാം തിരുവചനം പറയുന്നു, മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. ഉടമ്പടി എടുക്കുന്നവർക്കുള്ള വലിയ പ്രത്യാശയും വലിയ വിശ്വസ്തതയുമാണ് സംരക്ഷണവുമാണ് ഈ ദൈവത്തിൻ്റെ ഊന്നുവടിയും. നമുക്കെത്ര തന്നെ ഭയമുണ്ടെങ്കിലും നമുക്കെത്ര തന്നെ അസ്വസ്ഥതകളുണ്ടെങ്കിലും തമ്പുരാൻ്റെ ആ ഊന്നുവടി നമുക്കെപ്പോഴും ബലം നൽകുന്നു എന്നാണ് തിരുവചനം നമ്മെ എപ്പോഴും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇരിക്കുന്നത്. ഇവിടെ റെസിമോളുടെ കുടുംബം ഇവിടെ വന്ന് അൾത്താരയിൽ കയറി പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായതിൻ്റെ സന്തോഷം നന്ദിയും പ്രകടിപ്പിക്കുകയാണ്. ഫ്രാൻസിസിനെ റെസിമോളുടെ ചാച്ചയ്ക്ക് ഒരു വലിയ ക്യാൻസർ എന്നൊരു രോഗം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് ട്രീറ്റ് ചെയ്ത് ശരിയായതിന് ശേഷം അവർ നല്ല ഉടമ്പടി സംരക്ഷണത്തിലായിരുന്ന സമയത്ത് തന്നെ വീണ്ടും അതിനൊരു സംശയം വന്നു. അവർ ഉടമ്പടിയിൽ വളരെ വിശ്വസ്തയോടുകൂടി പ്രാർത്ഥിക്കുകയും മുന്നേറുകയും ചെയ്തതിൻ്റെ ഫലമായി അടുത്തുള്ള നെക്സ്റ്റ് വന്ന ഒരു സ്കാനിങ്ങിൽ അദ്ദേഹത്തിന് യാതൊരു പ്രശ്നവുമില്ല, ഫാറ്റി ലിവർ ഉണ്ടെന്ന് പറഞ്ഞ ഒരു റിപ്പോർട്ടായിരുന്നു, അത് ഇല്ല എന്ന് അവരവർ റിപ്പോർട്ട്, മെഡിക്കൽ റിപ്പോർട്ട് അവർക്ക് ലഭിച്ചു. ഇതിനുള്ള ഒരു പ്രതിവിധി ഇവർ കണ്ടെത്തിയത്, റെസിമോൾ മറ്റൊരു സ്ഥലത്ത് ജോലി ചെയ്യുകയാണ് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ. ഇവിടെ നടക്കുന്ന കൃപാസനത്തിൽ നടക്കുന്ന ആരാധനാ സമയത്ത് ഈ മകൾ ചാച്ചയുടെ റിപ്പോർട്ട് ഈശോയ്ക്ക് ആരാധനയിൽ ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ടാണ് ഓൺലൈനിൽ പ്രാർത്ഥിച്ചത്, എൻ്റെ ചാച്ചയ്ക്ക് സൗഖ്യം നൽകണമെന്ന്. അച്ഛൻ നമ്മളോട് പറയാറുണ്ട്, ഡെയിലി ബ്രെഡിലായാലും ആരാധനാ സമയങ്ങളിലും ധ്യാന സമയങ്ങളിലുമൊക്കെ അച്ഛൻ നമ്മളോട് പറയാറുണ്ട്, നിങ്ങളുടെ കൈകൾ വെച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരോ അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരോ നിങ്ങൾക്ക് തന്നെയോ അസുഖങ്ങളുണ്ടെങ്കിൽ അസ്വസ്ഥതകളുണ്ടെങ്കിൽ നിങ്ങൾ ആ സ്ഥലങ്ങളിൽ കൈകൾ വെച്ച് ഈശോയുടെ തിരുരക്തത്താൽ നമ്മൾ അഭിഷേകം ചെയ്യപ്പെടാനായി സൗഖ്യത്തിനായി പ്രാർത്ഥിക്കാൻ അച്ഛൻ നമ്മളോട് പറയാറുണ്ട്. ആ പ്രാർത്ഥനയ്ക്ക് വളരെ വളരെ പോസിറ്റീവായ ഉത്തരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഉടൻ പരിഹാരം അല്ലെങ്കിൽ ഉടൻ സൗഖ്യമാണ് നമുക്ക് ലഭിക്കാറുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ വിസ റിപ്പോർട്ട് അല്ലെങ്കിൽ ജോലി സംബന്ധമായ കാര്യങ്ങളോ മാർക്ക് ലിസ്റ്റ്, ഇനി എന്ത് പ്രശ്നങ്ങളായാലും ആരാധനാ സമയത്ത് നമ്മൾ ഓൺലൈനിൽ ഇരുന്ന് തന്നെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഉടൻ പരിഹാരം ലഭിക്കുന്നതായി ഒരുപാട് സാക്ഷ്യങ്ങൾ ഈ അൾത്താരയിൽ ഏറ്റുപറഞ്ഞിട്ടുള്ള സാക്ഷ്യങ്ങൾ തന്നെയുണ്ട്. നമുക്കെപ്പോഴും ഉടമ്പടിയിൽ വിശ്വസ്തരായിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇത് ഞാനും എൻ്റെ ഈശോയും തമ്മിലുള്ള ഒരു കരാറിൽ ഒപ്പുവയ്ക്കുന്നതാണ്. ഞങ്ങൾ തമ്മിലുള്ള ഒരു വലിയ ഗാഢമായ ബന്ധമാണ്. ഈശോ എപ്പോഴും തൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. ഞാൻ എൻ്റെ ഉടമ്പടി നിബന്ധതയിൽ വിശ്വസ്തനാണ് എന്നുള്ള ഒരു വലിയ തീർച്ച ഈശോയ്ക്കുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മയ്ക്ക് നമ്മുടെ ഫയൽ ഈശോയ്ക്ക് കൊടുക്കുന്നതിൽ യാതൊരു സമയമെടുക്കേണ്ട ആവശ്യമില്ല. പരിശുദ്ധ അമ്മയ്ക്കായാലും നമുക്ക് വേണ്ടി ഒരുപാട് മധ്യസ്ഥം വഹിക്കേണ്ട ആവശ്യമില്ല. മകനെ, അവർക്ക് പണമില്ല, അവർക്ക് സാമ്പത്തിക തകർച്ചകളാണ്, അവർക്ക് വീഞ്ഞില്ല എന്ന് പറയാൻ വളരെ എളുപ്പമുള്ളത് നാം നിബന്ധതയിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ, ഉടമ്പടിയിൽ നാം വിശ്വസ്തരാണെങ്കിൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് റെസിമോൾ പറയുകയായിരുന്നു, ഇവരുടെ അമ്മയുടെ അസ്വസ്ഥതയുള്ള സമയത്ത് വളരെ മുൻപ് തന്നെ ഒരു സ്വപ്ന ദർശനത്തിലൂടെ പരിശുദ്ധ അമ്മ ആ അസ്വസ്ഥത, അമ്മയ്ക്കിതാ ഒരു അസുഖം വരാൻ പോകുന്നു എന്ന് മകൾക്കൊരു ദർശനത്തിലൂടെ ഒരു സ്വപ്നത്തിലൂടെ മകൾക്ക് വെളിപ്പെടുത്തിയിരുന്നു. നാം ഉടമ്പടിയിലായിരിക്കുമ്പോൾ നമുക്ക് സ്വപ്നങ്ങളും ദർശനങ്ങളും മാതാവിൻ്റെ സാമീപ്യം, മഴവില്ല്, ഇതൊക്കെ നമുക്ക് യാതൊരു മെറിറ്റില്ലെങ്കിലും പരിശുദ്ധ അമ്മയുടെ സാമീപ്യം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. നാം പാപികളാണെന്നും നാം അയോഗ്യരാണെന്നും നാം ഏറ്റുപറഞ്ഞു കഴിഞ്ഞാൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്കെപ്പോഴും ഉണ്ടായിരിക്കും. ഈശോ നമ്മോട് കൂടെ വസിക്കും. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാനയും വിശുദ്ധ കുമ്പസാരവും വളരെ മസ്റ്റാണെന്ന് എപ്പോഴും ഈ നിബന്ധനയിൽ പറയുന്നത്. ദിവ്യബലിയിലൂടെയാണ് വലിയ സൗഖ്യങ്ങൾ നടക്കുന്നത്. ആരാധനയിലൂടെയാണ്, ഈശോയുടെ സാമീപ്യത്തിലാണ് നമുക്ക് വളരെ സൗഖ്യങ്ങൾ ലഭിക്കുന്നത്. അതുകൊണ്ട് നിബന്ധനകൾ കൃത്യമായി പാലിക്കാൻ നാം കടപ്പെട്ടിരിക്കുന്നു. അത് നമ്മൾ പാലിക്കേണ്ടതുമാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്വഭാവത്തിലുള്ള വലിയ വ്യത്യാസങ്ങൾ നമ്മൾ ക്ഷമിക്കാനുള്ള വലിയ കൃപ നമുക്ക് ആവശ്യമാണ്. ക്ഷമയിലൂടെയാണ് വലിയ സൗഖ്യങ്ങളുണ്ടാകുന്നത്. റസിമോൾക്കും കുടുംബത്തിനും ഈശോയും പരിശുദ്ധ അമ്മയും നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും സൗഖ്യത്തിനും നമുക്ക് വലിയൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.